നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് മഹിതാ കൃഷ്ണയാണ് അപ്പം പ്രതിഭ ട്യൂട്ടോറിയൽ സിനിമയുടെ ഭാഗമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത് അപ്പം ചേച്ചി എന്താണ് എന്താണതിൻ്റെ പ്രത്യേകത ഇപ്പം പ്രതിഭ ട്യൂട്ടോറിയൽ ആ പേരിൽ തന്നെ ട്വിസ്റ്റ് ഉണ്ട് അപ്പം എന്താണ് അതിൻ്റെ പ്രത്യേകത നമുക്ക് ചേച്ചിയോട് ചോദിക്കാം ഞാൻ ആദ്യമായിട്ടൊരു നല്ല ക്യാരക്ടർ ചെയ്തിരിക്കുന്ന പ്രതിഭയിലാണ് നമ്മുടെ സുധീഷ് ചേട്ടൻ്റെ പേരായിട്ടാണ് ചെയ്തിരിക്കുന്നത് സുധീഷ് ഏട്ടൻ്റെ കോളേജിൽ ടീച്ചറായിട്ട് ചെയ്തിരിക്കുന്നത് സുധീഷൻ്റെ കാമുട ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് അതന്നെ ഒരു വലിയ എക്സ്പീരിയൻസാണ് ഇത്രയും നല്ലൊരു വലിയൊരു നടൻ്റെ കൂടെ ചെയ്യാൻ പറ്റിയെന്നുള്ളത് തന്നെ ഒരു എക്സ്പീരിയൻസാണ് എന്നിട്ട് അതിലൊരുപാട് സന്തോഷം അപ്പം ഇതൊരു എൻ്റർടൈൻമെൻറ്റ് സിനിമയാണോ അതെ അതെ കോമഡിയാണ് ഫാമിലിയാണ് നല്ല സബ്ജക്റ്റാണ് ഫാമിലി ബേസ് അതായത് ഇപ്പം ഒരു പൊതുവെ പറയുന്ന വെച്ചാൽ നമുക്ക് സിനിമയൊക്കെ ഫാമിലിയോട് കൂടെ കാണാൻ പറ്റില്ല എന്നൊരു രീതി പറഞ്ഞോ ഇപ്പഴത്തെ സിനിമകള് അപ്പൊ ആ ഒരു രീതി വ്യത്യസ്തമായിട്ടുള്ള ഒര് തീർച്ചയായിട്ടും തന്നെ കാണണം ഈ ഓണത്തിന് പ്രതിഭൂട്ട് വളരെ നല്ലൊരു മൂവിയാണ് സുതീഷേട്ടിനെ നമുക്ക് ഭയങ്കര വലിയ പ്രതീക്ഷയോടെയാണ് നമ്മൾ ഈ സിനിമയിൽ കാണുന്നത് അപ്പോൾ ആ ഒരു റോള് തന്നെയാണ് ഇതിനകത്തുള്ളത് അതെ അതെ തീർച്ചയായിട്ടും ഓക്കെ പിന്നെ വേറെ കാര്യം അപ്കമിങ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ചോദിക്കാണെങ്കിൽ ഇപ്പൊ ഹേമ കമ്മിറ്റ് റിപ്പോർട്ട് അതിന് അത് എങ്ങനെയാണ് അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ നോ നോ പറയാൻ പറയേണ്ടടുത്ത് എനിക്ക് പറയാനുള്ളത് പിന്നെ കാരണം ഞാൻ തുടക്കക്കാരിയല്ലേ അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനില്ല വേറെ വെച്ചാൽ ഇപ്പം അമ്മ സംഘടന അതായത് അമ്മ എന്ന് പറഞ്ഞ താര സംഘടനയിൽ പതിനേഴ് മോഹൻലാൽ ഉൾപ്പെടെ പതിനേഴ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഇപ്പം രാജിവെച്ചു പോയി പെട്ടെന്ന് രാജിവെച്ചു അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ ഞാൻ എന്താ പറയുക എൻ്റെ ഒരു പക്ഷേ വളരെ രണ്ടോ മൂന്നാമത്തേക്ക് മൂവിയാണ് പിന്നെ ഞാനൊരു സംഘടനയും പെട്ട ആളുമല്ല അപ്പം അതുകൊണ്ട് തന്നെ എനിക്കതേക്കുറിച്ചൊന്നും അധികാരമായിട്ട് അറിയില്ല പറയാനായിട്ട് വേറെ കാര്യം ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രസിഡൻറ്റ് സ്ഥാനത്ത് ഇപ്പം മോഹൻലാലായിരുന്നു സെക്രട്ടറി ആയിരുന്നു സിദ്ദിഖ് ആയിരുന്നു അപ്പം ആ ഒരു സ്ഥാനത്തോട്ട് ആര് വരണം എന്നാണ് ഒരു ആഗ്രഹം നമുക്കൊരാഗ്രഹം ഉണ്ടാവില്ല ആര് വരണം എന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് പറയാമോ എനിക്കതിനെക്കുറിച്ച് പറയാൻ അറിയില്ല നമുക്ക് അതിനെക്കുറിച്ച് സിനിമയെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയില്ല നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഒരു തുടക്കക്കാരിയാണെന്നുണ്ട് അപ്പോൾ സിനിമയെക്കുറിച്ച് ഒരുപാട് നമുക്കറിയില്ല അപ്പോൾ അതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് ഇപ്പം വിജയുടെ ദ ഗോട്ട് ഇറങ്ങുവാണ് സെപ്റ്റംബർ അഞ്ചാം തീയതി അപ്പോൾ ഈ നമ്മുടെ ഈ പ്രതിഭ ട്യൂട്ടോറിയൽസ് ഇറങ്ങുന്നത് പതിമൂന്നാം തീയതിയാണ് സെപ്റ്റംബർ പതിമൂന്ന് അപ്പോൾ രണ്ട് സിനിമയും കൂടെ വരുമ്പോൾ പ്രേക്ഷകർ ഇതിനെ സ്വീകരിച്ച് അതായത് സ്വീകരിച്ച് എത്രത്തോളം സ്വീകരിക്കും എന്നൊന്ന് ഇതൊരു ഫാമിലി മൂവിയാണ് അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കാണണം എന്താ പറയുക സ്വീകരിക്കാം സ്വീകരിക്കും അത്രയും നല്ലൊരു മൂവിയാണത് ഇപ്പം പ്രതിഭ ട്യൂട്ടോറിയൽസ് ഈ സിനിമയിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത് അതിൻ്റെ ആ ഒരു വഴിയൊന്നു പറഞ്ഞുതരാമോ ഏത് രീതിയിലാണ് എത്തിയത് എങ്ങനെയാണ് എത്തിയത് ഒന്ന് പറഞ്ഞുതരാം ഞാൻ തിയേറ്റർ ആർട്ടിസ്റ്റാണ് പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ടിട്ട് മഴമണമേൽ കോമഡി ഫെസ്റ്റിവൽ ചെയ്തുകൊണ്ടിരുന്നു ഞാൻ കോമഡി പ്രോഗ്രാമാണ് കൂടുതൽ സ്റ്റേജ് ഷോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ പിന്നെ തിയേറ്ററാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് പിന്നെ ഞാൻ സാറിൻ്റെ ഈ മൂവിയിലോട്ട് എത്താൻ കാരണം വെച്ചാൽ സാറിൻ്റെ തന്നെ ഞാനൊരു വെബ് സീരീസ് ചെയ്തുകൊണ്ടിരുന്നു അപ്പോൾ അത് കണ്ടിട്ട് സാറിന് ഇഷ്ടപ്പെട്ടു സാറിനേക്കാളുപരി സാറിൻ്റെ വൈഫ് ടീച്ചറാണ് പറയുന്നത് ഇങ്ങനെ അപ്പോൾ നമുക്ക് ഒത്തിരി ക്യാരക്ടറുകളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല നമ്മൾ കുഞ്ഞു കുഞ്ഞു വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളൂ അപ്പോൾ നല്ലൊരു അവസരം കൊടുക്കണമെന്ന് പറയുന്നത് അങ്ങനെയാണ് ഞാൻ ഈ മൂവിയിലോട്ട് എത്തുന്നത് അപ്പൊ ഇതിൽ നിന്ന് ഒരുപാട് സിനിമ കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട് കാരണം അത്രക്കും നല്ല സിനിമ ആ പേര് തന്നെ അത് ട്വിസ്റ്റാണ് ആ പേര് പ്രതിഭ ട്യൂട്ടോറിയൽസ് പണ്ടിപ്പോൾ എൻ്റെ എൻ്റെ കാലത്തിനൊക്കെ മുമ്പായിരുന്നു ട്യൂട്ടോറിയല് അപ്പൊ അതിനെക്കുറിച്ചുള്ളൊരിതാണല്ലേ ഞാൻ തീർച്ചയായിട്ടും പ്രതിഭയാണ് എൻ്റെ പ്രതീക്ഷ അതുപോലെ എല്ലാവരും പ്രതിഭയിലോട്ട് കൂടി എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം